നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ? ധർമ്മം ഇത് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായ സ്വാഭാവിക നിയമങ്ങളെ സൂചിപ്പിക്കുന്ന ഒന്നാണ് ധർമ്മം എന്ന് പറഞ്ഞാൽ. ഓരോ വ്യക്തിയും തൻ്റെ ജീവിതത്തിൽ പാലിക്കേണ്ട നീതിപൂർണമായ വഴിയെ ധർമ്മമെന്ന് വിളിക്കുന്നുണ്ട്. അതായത് സത്യം പറയുക, അഹിംസ പാലിക്കുക, മാതാപിതാക്കളെ സംരക്ഷിക്കുക, കുടുംബബന്ധം പുലർത്തൽ, മക്കളോടും നീതി പാലിക്കുക, ഇതെല്ലാം ഇതിൽപ്പെട്ടു. ഇസ്ലാമിലാണെങ്കിൽ ഇസ്ലാമിൽ ഏകനായ ദൈവത്തിൻ്റെ കൽപ്പന പൂർണ്ണമായിട്ടും വഴങ്ങിക്കൊണ്ട് ജീവിക്കുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതായത് ഏകനായ ദൈവം, നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിനെ, അതല്ലാതെ ദൈവം സൃഷ്ടിച്ചവരെ അല്ല കേട്ടോ. ദൈവം സൃഷ്ടിച്ചവരെ എല്ലാം ദൈവം നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നു. ആ ദൈവത്തിനോട് നീതി കാണിക്കുക, അത് അനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോവുക. ഇസ്ലാം മതം എന്നതിലുപരി സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥയാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. അതിൽ ഇസ്ലാമിലെ ദീൻ എന്ന് പറയും. ദൈവത്തോടും സഹജീവികളോടുമുള്ള കടമകൾ കൃത്യമായി നിർവഹിക്കുന്നതിലൂടെ നമുക്ക് സമാധാനം കൈവരിക്കാൻ സാധിക്കും. അതാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. നമ്മൾ ആദ്യം കാണിക്കേണ്ടത് ദൈവത്തോട് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടും ദൈവം എന്താ പറഞ്ഞിട്ടുള്ളതും അതനുസരിച്ചും കൊണ്ട് ജീവിച്ച് മുന്നേറണം. അതിൽ നിന്ന് പാളിച്ച പറ്റുമ്പോഴാണ് നമ്മളെ ജീവിതത്തിലും താളപ്പിഴകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അതേ കർമ്മത്തിൽ ജീവിച്ചു പോവുകയാണെങ്കിൽ സഹജീവികളോടും എല്ലാവരോടും നമുക്ക് നല്ല സ്നേഹത്തിൽ നിൽക്കാൻ കഴിയുള്ളൂ. അത് ഈ ഇസ്ലാമിൽ തന്നെ പറയും, ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്.
ഇസ്ലാമിൽ അങ്ങനെ മരണം അതേ എല്ലാത്തിലുണ്ട്. പക്ഷെ പഠിക്കാത്തത് കാരണമാണ് ഒരു മതത്തിലും അത് മനസ്സിലാക്കാതെ പോകുന്നത്. ഇന്ന് ഈ എല്ലാ മതക്കാരും അത്യാവശ്യം കുറച്ച് ആൾക്കാർ പഠിക്കുന്നുള്ളൂ, അല്ലാത്തവരൊന്നും പഠിക്കണില്ല. പഠിക്കാതെ ഇങ്ങനെയല്ല ഓരോരുത്തരും ജീവിച്ചു പോകുന്നത്. അതെങ്ങനെയാണെന്നറിയോ? നമ്മൾ ഒരു ഉദാഹരണം പറയാം. നമുക്കൊരു രോഗമുണ്ടെന്ന് വിചാരിക്കുക. ആ രോഗം ഉണ്ടെങ്കിൽ നമ്മൾ ആ മറ്റുള്ളവരോട് പറയുക, എനിക്കിങ്ങനെ ഒരു അസുഖമുണ്ട് എന്ന് പറയുമ്പോൾ ഒരു വിവരമില്ല, ഒരറിവില്ലാത്ത ആൾക്കാരായിരിക്കും. പക്ഷെ അവർ നമുക്ക് ചികിത്സ പറഞ്ഞുതരും. അപ്പം ഒന്ന് ആലോചിക്കണം, അവരെ ചികിത്സ നമ്മൾ കേട്ടിട്ട് വേറെ എവിടേക്കോ പോകുന്നു, അവിടെ പോയി പറയുന്നു, ആ ഇപ്പുറം പോയി പറയും അവിടെ അല്ല വേറെ പോയി നോക്ക്, അപ്പം അവിടെ നിന്നായിരിക്കും ആ ചികിത്സക്ക് ഉത്തരം കിട്ടുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നവരുണ്ട്. പക്ഷേ ഈ ഒരു 5.5 വർഷം BBSന് എടുക്കണമെങ്കിൽ ഒരു കുട്ടി പഠിച്ച് അതും തല കുത്തി മറിഞ്ഞ് പഠിക്കണം. അതിന് ഞാൻ എൻ്റെ കണ്ട അനുഭവത്തിലുകൊണ്ട് പറയുക, അങ്ങനെ പഠിച്ച കുട്ടി പിന്നെ ഹൗസ് സർജൻസി ചെയ്യണം ഒരു വർഷം, അത് കഴിഞ്ഞിട്ട് 3 വർഷം PG എടുക്കണം. ഇത്രയും വർഷം പഠിച്ച് ഇതാവുന്നത് ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ്, മനുഷ്യനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അത്രയും കഠിന അധ്വാനം ചെയ്ത് പഠിക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ എവിടേക്കോ ഇരുന്നും കൊണ്ട് ആ ചികിത്സ നടത്താൻ കഴിയും എല്ലാത്തിനും. ഞാൻ പറയാം, ക്യാൻസർ വരെ മരണപ്പെട്ട് പോയവരെ ഞാൻ എൻ്റെ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചികിത്സിക്കാതെ അത്ര ചികിത്സക്ക് പോയിട്ട് മരണപ്പെട്ടവർ. സഹോദരിമാരെ, എനിക്ക് പറയാനുള്ളത്, നമുക്ക് ചികിത്സിക്കണം, രോഗം വന്നാൽ ചികിത്സിക്കണം. അതിനെ അവിടെ ഇവിടെയൊന്നും പോയിട്ട് അവരുടെ അടുത്തൊന്നും പോവാതെ രോഗത്തിന് ചികിത്സിക്കാതെ, രോഗം അവരുടെ അടുത്ത് പോയി കൂടിയതിന് ശേഷം പിന്നെ ഡോക്ടറെ അടുത്ത് പോയിട്ട് കാര്യം ഉണ്ടാവില്ല. ഡോക്ടർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ 4ആയി, പിന്നെ സ്റ്റേജ് 5ആയി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവർ ഇങ്ങനെ വീട്ടിൽ കൊണ്ടുപോയിട്ടോളി എന്നേ പറയുള്ളൂ. അതിൽ ഇസ്ലാമിൽ ജനനം മുതൽ മരണം വരെയുള്ള കാര്യത്തിൽ ഇസ്ലാം മതം പഠിപ്പിക്കുന്നുണ്ട്. അതിൽപ്പെട്ടത് തന്നെയാണ് കള്ളം പറയാതിരിക്കുക. ഇന്ന് ഏറ്റവും കൂടുതൽ പറയുന്നത് കള്ളമാണ്. എല്ലാവരും അധികം കള്ളം പറയുന്നവരാണ്. അതുപോലെ തന്നെ നീതി നടപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങൾ. നീതി നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ നമുക്ക് നീതി നടപ്പാക്കാൻ നമ്മളെ ഭരണാധികാരികൾ തന്നെ വേണം അല്ലേ? അത് തീർച്ചയായിട്ടും ഇന്ന് എല്ലാ കാര്യത്തിലും നമുക്ക് നീതി നടപ്പാവുന്നുണ്ടോ? എന്ത് കാര്യത്തിന് നമുക്ക് ചില കാര്യങ്ങൾക്കൊന്നും നമുക്ക് നീതി നടപ്പാവും, തീരെ ഒന്നും കാര്യത്തിലും നടപ്പാവാറില്ല. പക്ഷെ അതേപോലെ തന്നെ കുടുംബത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മളെ കുടുംബത്തിൽ നീതി നടപ്പാക്കുക. അത് മക്കളോട്, മക്കൾ മാതാപിതാക്കളോട് പിന്നെ അങ്ങനെ നീതി നടപ്പാക്കുക എന്നുള്ളത് അത് നമുക്ക് കഴിയുന്ന കാര്യമാണ്.
പക്ഷെ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ട്. നമ്മൾ ആർക്കെങ്കിലും ഒരു ദാനം അല്ല ധർമ്മം ആയിട്ട് എന്തെങ്കിലും ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അതിന് പ്രതിഫലമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും കേട്ടോ. അത് തീർച്ചയായിട്ടും ഉണ്ട്. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാം, എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, തീർച്ചയായിട്ടും കിട്ടും. അത് ഇന്ന് ഇവിടെ അല്ലെങ്കിലും നാളെ ചെല്ലുന്ന സ്ഥലത്തെങ്കിലും നമുക്ക് അത് കിട്ടാതിരിക്കൂല. നീതി, അതായത് നമ്മൾ കടമ, നീതി എന്ന് പറഞ്ഞു. ദൈവപ്രീതി അനുസരിച്ച് ജീവിച്ചാൽ പരലോകമോക്ഷം കിട്ടും എന്നെല്ലാവരും പറയുന്നതാണല്ലോ. ദൈവത്തിൻ്റെ ഇഷ്ടമല്ല കാര്യം ഇഷ്ടമായ രൂപത്തിൽ ജീവിക്കണം. അതാണ്, അതിനാവുമ്പോഴാണ് പരലോകമോക്ഷം കിട്ടുക. എത്രത്തോളം നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നോ അതിൻ്റെ ഫലം തീർച്ചയായും നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ പഴയ ആൾക്കാർ, നമ്മളെ ഉമ്മമാരും അമ്മമാരൊക്കെ പറയാറില്ലേ, ധർമ്മം തലകാക്കും എന്ന്. ചില കാര്യങ്ങൾ, ചില അപകടങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഒരു ദൈവം കാത്തതാണ്, അവർ നല്ല ദാനധർമ്മം ചെയ്യുന്ന ആളാണ്, അതുകൊണ്ടാണ് അവരെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് വലിയൊരു ആപത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു എന്ന് പറയാറില്ലേ? ശരിക്കും സത്യമാണത്. നമ്മൾ എപ്പോഴും ദാനധർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വരാൻ പോകുന്ന വലിയ വലിയ ആപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതല്ലാതെ നമ്മളിതെല്ലാം കെട്ടിപ്പിടിച്ചിരുന്നു കൊണ്ട് നമ്മൾ ജീവിച്ച് നമ്മളെ മക്കൾക്ക് വേണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെ മക്കളിതൊക്കെ ഒന്നും ആർക്കും കൊടുക്കാതെ ചെയ്യാതെ ജീവിച്ചു പോയാൽ നമ്മളെ മക്കളെ കൊണ്ട് എത്ര ഉപകാരം കിട്ടും എന്ന് നമുക്കറിയില്ല. പിന്നെ നമ്മളെ കുഞ്ഞു മക്കളെ തന്നെ വീട്ടിൽ കുഞ്ഞു മക്കൾ പേരക്കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ദാനങ്ങൾ ധർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരെ കയ്യിൽ കൊടുത്തിട്ട് അവരെ കൊണ്ട് ശീലിപ്പിക്കണം, കൊടുത്ത് ശീലിപ്പിക്കണം. നമ്മളെ കണ്ടു വേണം നമ്മളെ മക്കൾ പഠിക്കാൻ. അതുപോലെ തന്നെ മാതാപിതാക്കളോട്, നമ്മളെ വീട്ടിൽ പ്രായമായവരുണ്ടെങ്കിൽ അവരെ ബഹുമാനിക്കുക. നമ്മളെ വീട്ടിൽ കയറി വരുന്നവരാരാണോ പ്രായമായവർ അവരൊന്ന് ബഹുമാനിക്കുക. ഇപ്പം ഇന്ന് നമ്മൾ തീരെ കാണാത്ത സംഭവം, ഒരു പ്രായമായ ഒരു അച്ഛനോ അമ്മയോ പിന്നെ ഉമ്മയോ അപ്പയോ കയറി വരുമ്പോൾ കുഞ്ഞു മക്കൾ ആ എണീറ്റോടുന്നൊരു, പണ്ടൊക്കെ എങ്ങനെയാണ് ഞങ്ങളൊക്കെ പഠിച്ചത് അങ്ങനെയാണ്, ഒരു ബഹുമാനം കൊടുക്കുക, എണീറ്റ് നിൽക്കും അല്ല, അതൊരു ബഹുമാനം കൊടുക്കലല്ലേ. ഇന്ന് അതൊന്നും മക്കൾക്കില്ലാതായി പോയിക്കണ്. മക്കളൊക്കെ കാലുമോ കാലും കയറ്റി വെച്ചിട്ട് ഫോണിലായിരിക്കും. മക്കൾ വരുന്നത്, ആരെ വീട്ടിൽ വരുന്നത് പോണത് വരെ അറിയണില്ല. കുറച്ച് ഇതുള്ള മക്കൾ തന്നെ, ഒരു 10-20 വയസ്സൊക്കെ ആയ മക്കളിലെ ഞാൻ കാണുന്നത്. ഒന്ന് എണീറ്റ് ആ അച്ഛൻ വരുമ്പോഴാവട്ടെ, അല്ലെങ്കിൽ മുത്തച്ഛനോ ഒക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ആ വല്യപ്പ ഇങ്ങനെ വരുമ്പോൾ അവർക്കൊന്ന് അവരോടൊരു ബഹുമാനം കൊടുക്കണ ഒരു ഇത് ഇല്ലാതായി. അത് നമ്മളെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കണം കേട്ടോ.
നമ്മൾ ജോലി തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ മക്കളെ കാര്യത്തിൽ ശ്രദ്ധിക്കാതെ പോകരുത്. കാരണം എന്താണെന്നറിയോ, നമ്മൾക്ക് അത് പണി കിട്ടും. നാളെ പ്രായമായി വരുമ്പോൾ നമ്മൾക്കും പണി കിട്ടും. അതേപോലെ വയസ്സായ ആൾക്കാർക്ക് പല ഇതുണ്ടാവും. അവർ സംസാരത്തിൽ അവർക്ക് ഓർമ്മ ശക്തി കുറഞ്ഞുകൊണ്ട് പലതും സംസാരിച്ചു കൊണ്ടിരിക്കും, ചോദിച്ചു തന്നെ ചോദിച്ചുകൊണ്ട്. അതൊക്കെ വലിയ ബുദ്ധിമുട്ടും പ്രയാസം കുട്ടികൾക്ക് തോന്നുമ്പോൾ അതൊക്കെ ഇങ്ങനെ പ്രായത്തിൻ്റെയാണ്, അതൊക്കെ നീ ക്ഷമിക്കുക, അതിനൊക്കെ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയണം നമുക്ക്. നമ്മളത് കണ്ടു വേണം നമ്മളെ മക്കൾ പഠിക്കണമെങ്കിൽ. കുറേ കാലം കഴിയുമ്പോണ്ടല്ലോ നമ്മൾ മരിച്ചു പോയിട്ട് കുറച്ച് കഴിഞ്ഞ് അല്ലേ, ചിലപ്പോൾ ഒന്നോ രണ്ടോ തലമുറ ആകുമ്പോൾ തന്നെ, ഒരു തലമുറ ആകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ അച്ഛൻ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ വാപ്പ പറഞ്ഞു കൊടുക്കും, എൻ്റെ അമ്മ അങ്ങനെയായിരുന്നു, ഞാൻ വീട്ടിലൊക്കെ പറയും കറി വെച്ചാൽ എന്ത് രസമായിരുന്നു, അങ്ങനെ ആയിരുന്നു ഇങ്ങനെയായിരുന്നു, ഞങ്ങൾ അമ്മ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഇന്ന സ്ഥലത്തൊക്കെ പോവാറുണ്ടായിരുന്നു, കുടുംബത്ത് പോവാറുണ്ടായിരുന്നു, ഇങ്ങനെ ഓരോ കഥകളും പറഞ്ഞു കൊടുക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവരുടെ മനസ്സിൽ ആ കഥകളേ ഉണ്ടാവുള്ളൂ. മരണപ്പെട്ട് പോയ നമ്മളെ കാലത്തിനപ്പുറത്തേക്ക് അവർ നമ്മളെ കഥകളാണ് കേൾക്കുക, അത്രേ ഉണ്ടാവുള്ളൂ. അല്ല നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ ഒന്നും അവരുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണ്ടി നമ്മൾ തന്നെ നന്മകൾ ചെയ്ത് കൊണ്ടുവരണം. അപ്പോഴാണ് നമ്മളെ മക്കളും മറ്റുള്ളവരും കണ്ടു വളരുക. അപ്പോൾ ഒരുപാട് നമുക്ക് മക്കൾക്ക് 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 എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നതിനേക്കാളും കൂടുതൽ ദാനധർമ്മങ്ങൾ ചെയ്യുക. പിന്നെ ഞാനൊരു ഇത് കഥയും പറയട്ടെ, വായിച്ചതാണ്. ഒരു മുത്തച്ഛന് ഭാര്യ മരിച്ചു പോയി. അപ്പോൾ അച്ഛനാണ്, അവിടുത്തെ അമ്മ മരിച്ചു പോയി, ഈ മകൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ മകനുള്ളപ്പോൾ മരുമകള് പറയാണ്, പിന്നെ എനിക്ക് വീട്ടിലെ ജോലിക്ക് പോകാൻ, നിങ്ങളെ അച്ഛനെ നോക്കാനൊന്നും എനിക്ക് കഴിയൂല, നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയും. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ എന്നും എന്നും ഇങ്ങനെ പ്രശ്നങ്ങളാവുകയാണ് വീട്ടിൽ. ഈ പിന്നെ അദ്ദേഹം വരുമ്പോൾ ഒരു പ്രശ്നമാകുക അച്ഛനെ പറ്റിയിട്ട്, നിങ്ങളുടെ അച്ഛനെ എനിക്ക് നോക്കാൻ കഴിയൂല, അങ്ങനെ മരുമോള് പറയാ എനിക്ക് നോക്കാൻ കഴിയൂല, അതുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി കളയും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തുക, അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ ഇവർക്കൊരു മകനുണ്ട്, ഒരു ചെറിയ മകനാണ്. പക്ഷെ അവരെ ചിന്തിക്കാതെ അവരാണ് ഇത് പറയുന്നത്. അപ്പോൾ ഈ മകൻ എന്ത് ചെയ്യുന്നു? മകനെ ഈ അച്ഛനെ വീൽ ചെയറിലാക്കിയിട്ട് ഒരു മലയുടെ മുകളിൽ കൊണ്ടുപോവുകയാണ്. മലയുടെ മുകളിൽ കൊണ്ടുപോയിട്ട് അതിന്ന് വീൽ ചെയർ അടക്കം താഴത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഈ ഭാര്യൻ്റെ ശല്യം സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് സ്വന്തം അച്ഛനെ കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ കൂടെ പോകുന്നുണ്ട് ഇയാളുടെ മകനും, ചെറിയ മകനാണ്.
ആ കുട്ടി വല്യച്ഛനെ കൊണ്ടുപോകുമ്പോൾ കുട്ടിക്കിപ്പോൾ ഇതിനെ പറ്റിയൊന്നും അറിയില്ല. കുട്ടിക്ക് എല്ലാവരും ഒരുപോലെ ആവൂലേ? കുട്ടീന്റെ മനസ്സ്, കുഞ്ഞു മനസ്സിന് കള്ളമില്ലല്ലോ, അവർക്ക് സ്നേഹമൊക്കെ ഉണ്ടാവും, സ്നേഹമുള്ള മനസ്സായിരിക്കും. പക്ഷെ അവരിതിങ്ങനെ പിന്നാലെ പോകുമ്പോൾ ആ കുട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ അച്ഛനോട് പറ, അച്ഛ മുത്തച്ഛനെ ഇങ്ങനെ അതിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇടുമ്പോൾ വീൽ ചെയർ ഇടരുത് കേട്ടോ, മുത്തച്ഛനെ മാത്രം ഇട്ടാൽ മതി. കാരണം അപ്പോൾ അച്ഛൻ തിരിഞ്ഞുകൊണ്ട് മോനോട് ചോദിക്കുക, എന്തിനാ മോനെ നിനക്ക് വീൽ ചെയർ? അപ്പം പറയാ, അച്ഛൻ ഇനി ഇതേപോലെ പ്രായമാവൂലേ, അപ്പോൾ എനിക്കും അച്ഛനെ ഇതേപോലെ ഈ വീൽ ചെയറിൽ കൊണ്ടുപോയിട്ട് ഇതേപോലെ ഒഴിവാക്കാനാണ്. അത് കേട്ട ഉടനെ ഈ പിന്നെ കുട്ടീന്റെ അച്ഛന് അവരുടെ അച്ഛനുമായി തിരിച്ച് വീട്ടിലേക്ക് വരുന്ന രംഗം. അത് കഥയായാലും നിങ്ങളൊന്ന് മനസ്സിൽ നിന്ന് സങ്കല്പിക്കണം. അതാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. നമ്മളെന്തോ ചെയ്തോ അതായിരിക്കും നമ്മൾക്കും കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് നല്ല മനസ്സിന്റെ ഉടമകളായി എല്ലാവരും സ്നേഹിക്കുന്ന ആൾക്കാരായി നമ്മളും മാറണം. അത് കണ്ട് നമ്മളെ മക്കളും പഠിക്കണം. അതിന് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നിവിടെ നിർത്തുന്നു.